വാഹനാപകടത്തിലൂടെ അകാലത്തിൽ പൊലിഞ്ഞുപോയ മനുഷ്യസ്നേഹിയായ സത്യദാസിന്റെ ഓർമ്മദിനം ഇന്ന് കല്ലമ്പലം ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. കല്ലമ്പലം മാവൻമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനയായ പടയണിയുടെ നേതൃത്വത്തിലാണ് പടയണിയുടെ നിറസാന്നിധ്യമായിരുന്ന സത്യദാസിന്റെ ഓർമ്മദിനവും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് അഡ്വക്കേറ്റ് വി ജോയി MLA ഉദ്ഘാടനം ചെയ്ത അനുസ്മരണ സമ്മേളനത്തിൽ സത്യദാസിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളും MLAയും സത്യദാസിന്റെ സുഹൃത്തുക്കളും പങ്കുവയ്ക്കുകയുണ്ടായി.
സഖാവ് സുധീർ സൂചിപ്പിച്ചതുപോലെ സത്യദാസിനെ ഓർക്കുന്ന, സത്യദാസ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട് ഒരു വർഷം കഴിയുകയാണ്. ഈ ഒരു വർഷം സത്യദാസുമായി ബന്ധപ്പെട്ട, നേരത്തെ സുധീർ സൂചിപ്പിച്ചിരുന്നത് പോലെ വിവിധ പ്രവർത്തനങ്ങൾ സത്യദാസ് ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പടയണിയോടൊപ്പം ചേർന്ന് നിന്ന് നടത്തുമായിരുന്നു. പടയണി രൂപീകരിക്കുന്ന കാലം മുതൽ പടയണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായി സത്യദാസ് മാറിയിരുന്നു. പടയണി പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നത് പോലെ തന്നെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പടയണി വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
2023 ജൂലൈ 23-ന് രാത്രിയിൽ ജോലിസ്ഥലത്ത് നിന്നും വീട്ടിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന സത്യദാസിനെ എതിരെ വന്ന മറ്റൊരു വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സത്യദാസ് മരണപ്പെടുകയായിരുന്നു. സൗമ്യനും മനുഷ്യസ്നേഹിയുമായിരുന്ന സത്യദാസിന് നിരവധി സുഹൃത്ത് വലയങ്ങളുമുണ്ടായിരുന്നു. സത്യദാസിന്റെ വേർപാട് ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത സഹപ്രവർത്തകരുടെ സ്നേഹസ്മൃതി കൂടിയായി മാറി സത്യദാസിന്റെ ഓർമ്മദിനം. പടയണി ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് സുധീറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മുഹമ്മദ് റാഷിദ് സ്വാഗതം പറയുകയും CPIM Kallambalam town branch secretary Shanavas Khan ആശംസ അറിയിക്കുകയും ചെയ്തു. പടയണിയുടെ പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ സത്യദാസിന്റെ ഓർമ്മദിനത്തിൽ ഒത്തുകൂടി. News desk, Kallambalam media.